ദേശീയപാത നിർമ്മാണം നടക്കുന്ന രണ്ടാം റീച്ചിൽ വ്യാപകമായ ക്രമക്കേടുകളും അശാസ്ത്രീയതയുമാണുള്ളത്. ജനങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് ഈ കരാറ് കമ്പനി മുന്നോട്ട് പോകുന്നതെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് കാഞ്ഞങ്ങാട് സൗത്ത് നിവാസികളാണ്. ഇവർക്ക് ഒത്തിരിയേറെ ദുരിതങ്ങൾ ഈ റോഡ് പണി മൂലം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് ഇവർ തന്നെ നേരിട്ട് പറയും. എന്താണ് നിലവിൽ നിങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്താണ്?
കഴിഞ്ഞ നാല് വർഷക്കാലമായി നാഷണൽ ഹൈവേൻ്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മന്ദഗതിയിലാണ് മേഘ കൺസ്ട്രക്ഷൻ കമ്പനി ഈ National Highway പണി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ഇവിടുത്തെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അശാസ്ത്രീയമായ രീതിയിലാണ് ഡ്രൈനേജ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. രാത്രികാലങ്ങളിലാണ് ഡ്രൈനേജിൻ്റെ നിർമ്മാണമുള്ളത് കൊണ്ട് തന്നെ യാതൊരു വിധത്തിലും നമുക്ക് ഇടപെടാൻ വേണ്ടി കഴിയുന്നില്ല. രാവിലെ ആകുമ്പോഴേക്കും അശാസ്ത്രീയമായ നിലയിലേക്ക് ഒരു മുന്നറി മുന്നൊരുക്കങ്ങളും ഇല്ലാത്ത നിലയിലേക്കാണ് ഇവിടുത്തെ ഡ്രൈനേജ് സംവിധാനങ്ങൾ ഒരുക്കുന്നത്. ഇപ്പോൾ ഈ വെള്ളക്കെട്ട് എങ്ങോട്ട് പോകണമെന്നുള്ളൊരു ആശങ്ക നിലവിലുണ്ട്. ഒഴുക്കിവിടാൻ ആവശ്യമായിട്ടുള്ള നിലയിലേക്കുള്ള ആ ശ്രമം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ശാസ്ത്രീയമായ രീതിയിൽ ഈ ഡ്രൈനേജ് അടിയന്തരമായും ക്രമീകരിക്കണം. അതിന് പുറമെ ഇതിന് മേൽപ്പാലമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയിൽ കൂടി വാഹനങ്ങൾ, National Highway ഉൾപ്പെടെയുള്ള വലിയ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകുന്നതാണ്. പക്ഷേ കടന്നു പോകുന്ന സമയത്ത് രാത്രികാലങ്ങളിൽ ഈ വാഹനത്തിൻ്റെ ടോപ്പ് പാലത്തിന് മുകളിൽ മുട്ടുകയും വലിയ നിലയിലേക്കുള്ള ഒച്ചയും സമീപ പ്രദേശത്ത് താമസിക്കുന്ന ഞങ്ങൾക്കെല്ലാം വലിയ നിലയിലേക്കുള്ള ആശങ്ക ഉണ്ടാകുകയാണ്. അതെല്ലാം അടിയന്തരമായി പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നിലയിലേക്ക് അത് ഭരണപ്പെട്ട ബന്ധപ്പെട്ട ഭരണാധികാരികൾ ഇടപെടണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
ഈ റോഡിന് വേണ്ടി സ്ഥലം വിട്ട് നൽകിയവർ ഇപ്പോൾ വലിയ രീതിയിൽ ആശങ്കയിലാണ്. മാത്രമല്ല, ഈ ജീവിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് മഴക്കാലമായി കഴിഞ്ഞാൽ കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. എന്താണ്
ഇത് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ റോഡിൻ്റെ പണി മന്ദഗതിയിലാണ് നടക്കുന്നത്. ഇതുപോലെ തന്നെ രാത്രികാലങ്ങളിലാണ് പണി നടക്കുന്നത്. അതും തെറ്റായ ഇതിൻ്റെ അശാസ്ത്രീയപരമായ ഇതിൽ കൂടിയാണ് റോഡിൻ്റെ പണി നടക്കുന്നത്. റോഡിന് വീതി കുറവാണ്. രാത്രികാലങ്ങളിൽ അപകട സാധ്യത കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ.
ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾ കൂടുതൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പൊടി അടക്കമുള്ള ശല്യങ്ങൾ കൂടുതലാണ്. മാത്രമല്ല, ഈ മഴക്കാലം വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താവുമെന്ന് മുൻകൂട്ടി കാണാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. എന്താണ്?
അതെ, പൊതുവേ ഇത് വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്, താഴെ താഴ്ന്ന പ്രദേശമാണ്, വെള്ളം കെട്ടി നിൽക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ അശാസ്ത്രീയപരമായിട്ടുള്ള ഈ ഡ്രെയിനേജ് സിസ്റ്റം കൊണ്ട് നമുക്ക് ഇനി വരാൻ പോകുന്ന മഴക്കാലത്ത് എങ്ങനെയൊക്കെ ഉപദ്രവം ഉണ്ടാവുന്നതെന്ന് നമുക്കറിയില്ല. ഇപ്പം തന്നെ ഇതിൻ്റെ അകത്തുള്ള പൊടിയും ശബ്ദങ്ങളും കൊണ്ട് നമുക്ക് ഉറക്കം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഈ നാല് വർഷം. ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പോലെ എല്ലാം ബുദ്ധിമുട്ടിലാണ് നമ്മളെ. ഇതിൻ്റെ എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ ഇതിനെ കംപ്ലീറ്റ് ചെയ്യുക, എന്നിട്ട് ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അവരോട് അതിൻ്റേതായ രീതിയിൽ ഒന്ന് പ്രവർത്തിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം തന്നെ ഒതുക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തൊരുമയോടുകൂടി അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യും. അത് ആ എന്താ പറയുക, എല്ലാവരും കൂടി ഒന്നിച്ചുണ്ട്. വീട്ടമ്മമാരാണ് എല്ലാം, നമ്മൾ അനുഭവിക്കുന്ന വീട്ടമ്മമാർ, കുട്ടികളും എല്ലാം അടക്കം അനുഭവിക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു പ്രതികരണം ആ ലെവലിലേക്ക് നീങ്ങും.
തീർച്ചയായും ജ- കൂടുതൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ മെഗാ കൺസ്ട്രക്ഷൻ കമ്പനിയുമായി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആശങ്കകൾ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവരെന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പറഞ്ഞത്?
പല പ്രാവശ്യവും ഈ റീച്ചിൽ ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമ്മളവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കലക്ടറുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുതന്നെ പല പ്രാവശ്യം നമ്മൾ അവരുമായി ചർച്ച ചെയ്തു. ഈ രണ്ടാം റീച്ചിനകത്ത് ഈ കാഞ്ഞങ്ങാട് ആറങ്ങാടി മുതൽ തന്നെ, ആറങ്ങാടി എന്നുള്ള സൗത്ത് ആറങ്ങാടി മുതൽ പടന്നക്കാട് വരെയുള്ള പ്രദേശത്ത് ഇവരുടെ വർക്കെല്ലാം തന്നെ വളരെ സ്ലോയിലാണ് നടക്കുന്നത് തന്നെ. അതെല്ലാം തന്നെ വർക്കെല്ലാം അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ അശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് ഇവരുടെ വർക്ക് നടക്കുന്നത്. ഒന്നും ഒരു പിന്നെ പൂർത്തീകരിക്കുന്നില്ല. എല്ലാം ഒരു പകുതിക്കിട്ട് അല്ലെങ്കിൽ പകുതി പകുതി വെച്ചുകൊണ്ട് നിർത്തി പോകുന്നൊരു സ്ഥിതിയാണ്. ഇതുവരെക്കും അത് ഒരു സ്ഥലത്തും പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ജനങ്ങളാകെ ബുദ്ധിമുട്ടുന്ന ഈ പ്രദേശത്തിലെ ജനങ്ങളാകെ നേരത്തെ ഇവിടെ ആശങ്ക പറഞ്ഞ പോലെ വെള്ളക്കെട്ടിൻ്റെ ഒരു പ്രശ്നം ഒരു പ്രധാനപ്പെട്ടതാണ് ഈ പ്രദേശത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വിഷയങ്ങൾ നിലവിൽ ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം തന്നെ നേരിടുന്നുണ്ട്. അത് പിന്നെ മഴക്കാലം കൂടി വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ അവരുടെ വീടുകളിൽ മുറ്റത്തും കളത്തിലെല്ലാം തന്നെ വെള്ളം കെട്ടിയിരിക്കുന്നൊരു പ്രശ്നം നേരത്തെ തന്നെ അവരുടെ ശ്രദ്ധയിൽ ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ അതൊന്നും തന്നെ പരിഹരിച്ച് പോകാൻ വേണ്ടി കഴിയുന്നില്ല. ഇപ്പോൾ ഇവിടെ കണ്ട പോലെ തന്നെ അന്ന് ഡ്രൈനേജ് രണ്ട് ലെവലിലാണ് ഇപ്പോൾ നില നിർമ്മിച്ചിട്ടുള്ളത്. അത് വലിയ രീതിയിലൂടെ പ്രശ്നമുണ്ടാക്കും. ആ ഒരു ആശങ്ക നിലവിൽ ജനങ്ങളുടെ ഉണ്ട്.
ഇത് പ്രത്യക്ഷത്തിലായാലും പരോക്ഷത്തിലായാലും എത്രത്തോളം ആളുകളെയാണ് നേരിട്ട് ബാധിക്കുക?
ഈ നമ്മുടെ ഈ പ്രദേശത്ത് ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതിനാൽ ഈ വാർഡ് എന്ന് പത്തൊമ്പതാം വാർഡ് എന്ന പ്രദേശമാണ്. കാഞ്ഞങ്ങാട് സൗത്ത് എന്ന് പറയുന്ന പ്രദേശം പല വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഇവിടെ അശാസ്ത്രീയമായി പണിത ഈ ഡ്രൈനേജ് രണ്ട് ഘട്ടങ്ങളായാണ് കാണുന്നത്. നമ്മുടെ ഈ പരിസരമായി പെണ്ണുങ്ങൾ വരാൻ, സ്ത്രീകൾ വരാൻ കാരണം തന്നെ അവർക്ക് താമസിക്കാൻ വളരെ ഭീഷണിയാണ്. വാഹനങ്ങൾ തൊട്ടടുത്ത വീടിൻ്റെ അരികിലാണ് പോകുന്നത്. ഇത് പറഞ്ഞ കണക്ക് ഏഴ് മീറ്ററിലെ റോഡ് ഏഴ് മീറ്ററും വിത്ത് നമുക്ക് ഫുട്പാത്തും കൂടി ആവശ്യമുണ്ട്. അത് അത്രയും കൂടിയും അവരതിൻ്റെ അശാസ്ത്രീയമായ പണി എടുത്തുകൊണ്ട് ജനങ്ങൾ വളരെ ഭീഷണിയാണ്. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നവരെ നമ്മുടെ ജനങ്ങൾ പ്രക്ഷോഭത്തിൽ ഇറങ്ങേണ്ട രീതിയിലേക്ക് മാറുകയാണ്.
ഈ ഇവിടെ നിലവിൽ ഈ വെള്ളപ്പൊക്കമുള്ള സ്ഥലമാണ്, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ബീമിൻ്റെയൊക്കെ പ്രവർത്തനം കൃത്യമായിട്ട് നടത്തിയിട്ടില്ല എന്നുള്ളൊരു ആരോപണം നിങ്ങൾ ഉയർത്തുന്നുണ്ടോ?
കാരണം ഇതിൻ്റെ പിന്നെ പ്ലാനിങ്ങൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. കാരണം നമ്മുടെ പ്രദേശത്ത് എന്താണ് ജല ജലത്തിൻ്റെ അവസ്ഥ അതൊന്നും കാണാതെ തന്നെ അത് ഹൈറ്റ് കുറച്ചിട്ടാണ് ഇവിടെ ബീം പണിതിട്ടുള്ളതെന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നത്.
ഈ നിലവിൽ ഈ ഇതിനൊരു ചെരിവ് വന്നതായിട്ടൊരു ആരോപണം ഉയരുന്നുണ്ട്, അത് എത്രത്തോളം ഉണ്ട്?
ആ അങ്ങനെ അങ്ങനെ താഴ്ന്നു പോകുന്നൊരു സ്ഥിതിയാണ് നമുക്കിപ്പോൾ തോന്നുന്നത്. മുമ്പ് വണ്ടികളൊന്നും പിന്നെ അതിന് മുകളിൽ ടച്ച് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വാഹനങ്ങൾ മുകളിൽ ടച്ച് ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. അതിന് പില്ലറിന് വല്ല വിധത്തിലും പിന്നെ താഴ്ച വരുന്നുണ്ടോ എന്നുള്ളത് ഒരു സംശയം കൂടി നമ്മുടെ ഭാഗത്തുണ്ട്.
ഇപ്പം നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു, ഇനി പ്രത്യക്ഷ സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ ഈ സമരസമിതിയൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്?
തീർച്ചയായും ഇത് ശരിയായ രീതിയിൽ ഇത് പൂർത്തീകരിച്ചിട്ടെങ്കിൽ തീർച്ചയായും ഇവിടെ ജനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് വരാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിത് അധികാരികളുടെ ഒരു ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, അവരുടെ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതിന് ശേഷം അതിന് പരിഹാരമായില്ലെങ്കിൽ തീർച്ചയായും ഈ പ്രദേശത്തിലെ ആളുകളെല്ലാം ജനങ്ങളെല്ലാം അണിനിരന്നുകൊണ്ട് ഒരു പ്രക്ഷോഭം ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
ഏഹ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ രീതിയിലുള്ള പ്രതി പ്ര- പ്രശ്നങ്ങൾ ഇടയാക്കുന്നുണ്ട്. കാരണം നിങ്ങളാണ് ഈ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിലെന്ന പോലെ ഇരിക്കുന്ന ആളുകൾ. അപ്പോൾ പൊടിയടക്കം ആ, ജലമടക്കം വീട്ടിലേക്ക് വരുന്നൊരു സ്ഥിതിവിശേഷം.
ആ വീട്ടിലേക്ക് തന്നെ വെള്ളം വരും, എല്ലാ കൊല്ലവും വെള്ളം വരും. ഇപ്രാവശ്യത്തെ അവസ്ഥ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. വീട് തന്നെയായി പൊടിയാണെങ്കിൽ അതിനേക്കാളും പിന്നെ എന്തെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇപ്പോൾ അസുഖവും ചുമയും എല്ലാം ആയിട്ടാണല്ലേ.
ഇതിനൊരു ശാശ്വത പരിഹാരം തന്നെ വേണം. അത്
ആ ഇവർ ആ ശാശ്വത പരിഹാരം കാണണം, അവർ കാണണം. പിന്നെ ഈ പണിയെടുത്ത് അവർ അവിടെ വെച്ച് അവിടെ പോയി, പിന്നെ പിന്നെ എവിടെയെങ്കിലും പോയി, പിന്നെ ആദ്യം തൊട്ട് പിന്നെ എവിടെയെങ്കിലും തൊട്ടിട്ട് വെച്ചിട്ട് ആദ്യം വന്നു. ക്ലിയറായിട്ട് അവർ പണിയെടുത്തിട്ട് വിടുന്നില്ല അവർ, അതാണ് പ്രശ്നം.
വികസനത്തിന് വേണ്ടി സ്വന്തം വീടും പറമ്പും വിട്ടു നൽകിയവർക്കാണിപ്പോൾ ഈ ദുർഗതി നേരിടേണ്ടി വന്നിരിക്കുന്നത്. അധികൃതർ അടിയന്തരമായി ഇടപെടുകയും ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരമുണ്ടാക്കുകയും വേണം. Joseph Augustine, Kerala Vision News, Kasaragod.